ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വ്യാസ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളിൽ കുട്ടികൾക്കായി വർണ്ണമഴ കളറിംഗ് ഫാൻസി ഡ്രസ് മത്സരങ്ങൾ നടന്നു. ഭാരതീയ വിദ്യാനികേതൻ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗവും ജഗദ്ഗുരു ട്രസ്റ്റ് ട്രഷററുമായ ടി.എൻ. രാമൻ അധ്യക്ഷനായിരുന്നു. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിനികളായ അഡ്വക്കേറ്റ് ഷാലു ശിവൻ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് അഞ്ജലി മണികണ്ഠൻ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ജഗദ്ഗുരു ട്രസ്റ്റ് സെക്രട്ടറി കെ.പി. ഹരിദാസ്, കെജി വിഭാഗം ഹെഡ്മിസ്ട്രസ് ലതിക, ശിശുവാടിക മാതൃസമിതി പ്രസിഡന്റ് സിഞ്ചു വിനോദ് എന്നിവർ ആശംസകൾ അറിയിച്ചു. 200-ഓളം കുരുന്നുകൾ ഉത്സാഹത്തോടെ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ കുട്ടികളും സമ്മാനവും വാങ്ങി സന്തോഷത്തോടെയാണ് മടങ്ങിയത്. മാനേജർ യു പ്രഭാകരൻ സ്വാഗതവും അധ്യാപിക ബിന്ദു എം.സി. നന്ദിയും അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. സംസാരിക്കേണ്ട വരുന്നൊന്നും അറിയില്ലായിരുന്നില്ല. എന്തായാലും ഒത്തിരി കുഞ്ഞുമക്കളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ പ്രഭാഷകർ പറഞ്ഞ പോലെ ഇതിൽ ഫസ്റ്റ് കിട്ടുക, സെക്കൻഡ് കിട്ടുക എന്നതിലല്ല കാര്യം, പാർട്ടിസിപ്പേഷനിലാണ്, അല്ലെ? ഈ കുഞ്ഞു മക്കൾ അവരുടെ ഭാവനകളെയാണ് ക്യാൻവാസിലേക്ക് പകർത്തുന്നത്, അല്ലെ? അത് തന്നെ കാണാൻ എന്തൊരു ഭംഗിയായിരിക്കും. അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവിധ ആശംസകളും, എല്ലാവിധ വിജയാശംസകളും.